നമസ്കാരം. അനിഴം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷക്കാലഘട്ടം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ സന്തോഷവും സൗഭാഗ്യവും വന്നു ചേരുന്ന ഒരു വർഷം തന്നെയാണ്. ആരോഗ്യപരമായി നിങ്ങൾക്കുണ്ടായിരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. നിങ്ങളുടെ കയ്യിൽ നിന്നും കളവ് പോവുകയോ അല്ലെങ്കിൽ മോഷണം പോവുകയോ ചെയ്ത വസ്തുക്കൾ തിരികെ കിട്ടുവാനുള്ള സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. നഷ്ടങ്ങൾ മാറുകയും നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നൊരു വർഷം തന്നെയാണ്. സാമ്പത്തികപരമായിട്ടുള്ള നല്ലൊരു പുരോഗതി കാണുന്നുണ്ട്, ആരോഗ്യപരമായിട്ടുള്ള പുരോഗതി കാണുന്നുണ്ട്, മാനസികപരമായി നല്ലൊരു സന്തോഷമുള്ള ഒരു വർഷം തന്നെയാണ്. ശത്രുക്കൾ മിത്രങ്ങളായി വരുന്ന ഒരു വർഷം. കൂടാതെ കാര്യതടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നു. നിങ്ങളിറങ്ങുന്ന കാര്യങ്ങളിലെല്ലാം പൂർണ്ണ വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നു. മാനസികപരമായി നല്ലൊരു സന്തോഷവും സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു വർഷം തന്നെയാണ്. ആരോഗ്യത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളാൽ നിങ്ങൾ മനസ്സ് വിഷമിച്ചിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ആരോഗ്യ പ്രശ്നങ്ങൾ എല്ലാം മാറുകയും അത് പൂർണ്ണമായും ഭേദപ്പെടുകയും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അതായത് അലർജി പോലുള്ള രോഗങ്ങൾ ഉള്ള വ്യക്തികൾ ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നു ഈ നക്ഷത്രത്തിലുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഇവർക്കുണ്ടായിരുന്ന ഈ പ്രശ്നങ്ങൾ മാറുകയും ഇവർക്ക് നല്ല രീതിയിലൊരു ജീവിതമാർഗം, ജീവിതത്തിൽ ഉയർച്ചയിലെത്തുവാനും സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വർഷ കാലഘട്ടം നിങ്ങളുടെ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളും അതിനുള്ള ചെറിയ പരിഹാര മാർഗ്ഗങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങൾ അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഇതിലും ആവർത്തിക്കുന്നു. നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടും എന്താണെന്ന് മനസ്സിലാക്കി അതൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം നിങ്ങൾക്ക് വേണ്ടി, എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാ മാസവും ക്ഷേത്രത്തിൽ ഒരു ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ, വലിയൊരു പൂജ നടക്കുകയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തുകയും അതിനോടൊപ്പം നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന വിഷയം എന്താണോ, അത് വിവാഹ സംബന്ധമാകാം, ജോലി സംബന്ധമാകാം, വീടിൻ്റെ പ്രശ്നങ്ങളാകാം, എന്ത് തന്നെയായാലും അതും കൂടി ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചെറിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതുതന്നെയാണ് നിങ്ങൾക്കുള്ള ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു സന്തോഷവും. അപ്പോൾ അനിഴം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിൽ അവർക്ക് ഒരുപാട് നേട്ടങ്ങളും വിജയങ്ങളും അംഗീകാരങ്ങളും ലഭിക്കും എന്നുണ്ടെങ്കിലും പ്രണയപരാജയം കൂടുതലായി വരുവാൻ സാധ്യത കാണുന്നുണ്ട്. പ്രണയിക്കുന്നവർ വളരെയധികം സൂക്ഷിക്കുക. അപ്പോൾ നിങ്ങൾ പറ്റിക്കപ്പെടുവാനോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ഒരുപാട് വിഷമം നൽകുന്ന കാര്യങ്ങൾ നടക്കുവാനോ സാധ്യതയുണ്ട്. പ്രണയം പരാജയം കൂടുതലായി നടക്കാൻ സാധ്യത ഉള്ളതിനാൽ പ്രണയിക്കുന്നവർ വളരെയധികം ജാഗ്രത പാലിക്കുന്നത് നല്ലത് തന്നെയാണ്. ദാമ്പത്തിക ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, പിരിയുവാനും അകലുവാനും വരെ സാധ്യത. അങ്ങനെ ഇപ്പോൾ പല വ്യക്തികൾക്കും പല കുടുംബങ്ങളിലും അകലുവാനും പിരിയുവാനും വേണ്ടിയുള്ള കേസ് നടക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ അവർ ചെറിയൊരു വഴക്കിൻ്റെ പേരിൽ മാറി നിൽക്കുന്നുണ്ടാകാം. എന്നാൽ ഈ ഒരു വർഷം അവർ വളരെയധികം സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ബന്ധങ്ങൾ പൂർണ്ണമായും പിരിയുകയും കുടുംബജീവിതത്തിൽ വൻ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ദാമ്പത്തിക ജീവൻ തന്നെ തകരാറിലാവാനുള്ള സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ ദമ്പതിമാർ വളരെയധികം സൂക്ഷിക്കുക.
ക്ഷമയും അഡ്ജസ്റ്റ്മെൻറ്റും എല്ലാം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുവാൻ സാധിക്കും. ഭാര്യ ഭർത്താക്കന്മാരുടെ ആരോഗ്യനിലയിൽ ഉണ്ടാകുന്ന അത് ബുദ്ധിമുട്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതിനെല്ലാം മാറ്റം വരുവാനുള്ള സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. സാമ്പത്തികപരമായിട്ട് ചെറിയ ബുദ്ധിമുട്ടുകൾ വരുവാനും സാധ്യതയുണ്ട്. കുടുംബത്തിനുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നു. ഒരു മനസ്സമാധാനമില്ലാത്ത അവസ്ഥ, സന്തോഷമില്ലാത്തൊരവസ്ഥ, ഇങ്ങനെ ജീവിതം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ദാമ്പത്തിക ജീവിതത്തിൽ പല പ്രശ്നങ്ങളാൽ തകരാറിലാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള സന്തോഷവും സുഖവും അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള വീട്, വാഹനം ഇതൊന്നും ലഭിക്കാതെ പോകുന്നൊരവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ടും പ്രാർത്ഥിക്കുക ഈ ഒരു വർഷക്കാലഘട്ടം. കാരണം എല്ലാവർക്കും അവരുടെ ജീവിതം, കുടുംബം, അവരുടെ കുട്ടികൾ സന്തോഷമായിട്ടുള്ളൊരു ജീവിതം ഇതാണ് ആഗ്രഹിക്കുന്നത്. അതിനൊരു കോട്ടം വരികയും അതിനൊരു ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ നഷ്ടം നിങ്ങൾക്ക് മാത്രം തന്നെയാണ്. അപ്പോൾ ഒരു വിഷയം ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ക്ഷമയാണ് ഏറ്റവും വലിയൊരു ആയുധം എന്ന് പറഞ്ഞാൽ. ക്ഷമിക്കുന്നതാണ് നിങ്ങൾ വിജയിക്കുന്നത്. ആരാണോ ക്ഷമിക്കുന്നത് അയാളാണ് അവിടുത്തെ ഹീറോയായി മാറുന്നത്. അപ്പോൾ ഒരാൾ എന്ത് പറയുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെതിരായിട്ട് സംസാരിക്കാൻ പോകാതെ, അതിന് മറുപടി പറയാതെ, ക്ഷമിച്ചുകൊണ്ട്, സ്നേഹിച്ചുകൊണ്ട്, ചിരിച്ചുകൊണ്ട്, സന്തോഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ കുടുംബജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. എടുത്തുചാട്ടവും പിടിവാശികളും നിങ്ങളുടെ കുടുംബജീവിതം തകർക്കുകയും അതിനോടൊപ്പം കുട്ടികളുടെ ഭാവി ഇല്ലാതാകുകയും ചെയ്യുന്നുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി കുടുംബജീവിതത്തിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. ഈ ഒരു വർഷക്കാലഘട്ടം അനിഴം നക്ഷത്രക്കാർക്ക് വളരെ മോശമായിട്ടുള്ള ദാമ്പത്തിക ജീവിതമാണ് കാണുന്നത്. സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് ദുഃഖങ്ങൾ ജീവിതത്തിൽ ഏറ്റുവാങ്ങേണ്ടി വരും. അപ്പോൾ ഈ ഒരു സമയത്ത് ക്ഷേത്രദർശനവും പ്രാർത്ഥനയും എല്ലാം വളരെ നല്ലതായിരിക്കും. ഏറ്റവും പ്രധാനമായിട്ട് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക. എല്ലാ അമ്പലത്തിലും ഗണപതി ഭഗവാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പോകുവാൻ സൗകര്യമുള്ള ഏതെങ്കിലും ഒരു അമ്പലത്തിൽ ദർശനം നടത്തുക, നിത്യവും ദർശനം നടത്തുക, ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. കഴിയുമെങ്കിൽ പക്കന്നാൾ വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ ഗണപതി ഹോമം നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിശേഷങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ ആ ദിവസങ്ങളെല്ലാം ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുക. അല്ല എന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ദിവസമെങ്കിലും ഗണപതിക്കൊരു നാളികേരമെല്ലാം ഉടച്ച് തൊഴുത് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ തടസ്സങ്ങൾ മാറുകയും സന്തോഷകരമായി കുടുംബജീവിതമെല്ലാം മുന്നോട്ട് നല്ല രീതിയിൽ നയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വർഷക്കാലഘട്ടത്തിൽ ഒരുപാട് നന്മകൾ, അത് ആരോഗ്യപരമായ നന്മകൾ, ശത്രുക്കളിൽ നിന്നുള്ള ആ ഒരു ശത്രുത മാറിക്കിട്ടുന്നു, അങ്ങനെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ വരുന്നു എന്നുണ്ടെങ്കിലും കുടുംബജീവിതത്തിലാണ് ചെറിയ രീതിയിലുള്ള നെഗറ്റീവായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. വിദ്യാർത്ഥികൾക്ക് ഒരു തടസ്സം കാണുന്നുണ്ട്, സൂക്ഷിക്കുക.
പ്രണയത്തിലോ മറ്റു കാര്യങ്ങളിലോ പോയി അകപ്പെട്ട് വിദ്യാഭ്യാസം പുറകിലോട്ട് പോകാതിരിക്കുവാൻ വേണ്ടി വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടത് നല്ലതാണ്. കാരണം നിങ്ങളുടെ പ്രണയം പരാജയപ്പെടുന്നു, അതിനോടൊപ്പം നിങ്ങളുടെ വിദ്യാഭ്യാസവും നഷ്ടത്തിലാകുന്നു, മാനസികപരമായ ദുഃഖത്തിലാകുകയും ചെയ്യുന്നു. ഇതിനേക്കാളും നല്ലത് പ്രണയിക്കാതിരിക്കുന്നത്, വിദ്യാഭ്യാസപരമായുള്ള മടി അലസതയെല്ലാം മാറ്റിവെച്ച് അതിൽ നിങ്ങൾ പൂർണ്ണ മനസ്സോടുകൂടി മുന്നോട്ട് പോയാൽ ജീവിതം നല്ല രീതിയിൽ പോകുവാൻ സാധിക്കും. സംസാരം, മുൻകോപം, എടുത്തുചാട്ടം നിയന്ത്രിച്ചാൽ മാത്രമേ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോകുവാൻ സാധിക്കുള്ളൂ. വീട്ടിനുള്ളിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അതിനകത്ത് വെച്ച് തന്നെ അന്ന് തന്നെ തീർക്കുന്നത് നല്ലതായിരിക്കും. വസ്തു സംബന്ധമായിട്ടും വീട് സംബന്ധമായിട്ടും ചില നഷ്ടങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ വീട് കൈമോശം വരികയോ അല്ലെങ്കിൽ വിൽക്കേണ്ടി വരികയോ നഷ്ടത്തിൽ വിൽക്കേണ്ടി വരികയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങുന്ന വീടിന് ഒരുപാട് ധനം കൊടുത്ത് അതും നഷ്ടത്തിൽ വാങ്ങേണ്ടി വരും. ഇങ്ങനെയൊക്കെയുള്ളൊരു സമയം ആണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അവയും വളരെയധികം സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ കാരണം ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൂടുതലായി വരുന്ന ഒരു സാഹചര്യമാണ് ഈ ഒരു വർഷം കാണുന്നത്. എത്രയും നല്ല അതേ കുടുംബത്തിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായി ബോധത്തോടു കൂടി ഒരു കാര്യം കൈകാര്യം ചെയ്യുക. അതിനെ മദ്യപിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടോ മുന്നോട്ട് പോയാൽ വീണ്ടും പ്രശ്നത്തിലോട്ട് പോകാനാണ് സാധ്യത. അതെല്ലാം നിയന്ത്രിക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. വാഹന സംബന്ധമായി ചെറിയ രീതിയിലുള്ള ദോഷം കാണുന്നുണ്ട്. വാഹനയാത്രകൾ ചെയ്യുന്നവർ വളരെ സൂക്ഷിക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. ആരോഗ്യപരമായിട്ട് നേട്ടങ്ങൾ കാണുന്നുണ്ട്. വിവാഹ സംബന്ധമായ തടസ്സങ്ങൾ കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ട്. ജോലിയിലും ബിസിനസ്സിലും ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വരുവാൻ സാധ്യതയുള്ളതിനാൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി ഞാൻ പറഞ്ഞ പരിഹാരങ്ങളെല്ലാം ചെയ്ത് ആത്മാർത്ഥമായിട്ട് ഈശ്വരൻ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ സന്തോഷകരമായ ഒരു ജീവിതം ഈ ഒരു വർഷം നിങ്ങൾക്ക് ജീവിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ.